മൂന്ന് നോമ്പിന്റെ നാളുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പേത്രത്തായിൽ നിന്ന് മൂന്നാഴ്ച പുറകോട്ട് കണക്കാക്കിയിട്ടാണ് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നോമ്പ് ആചരിക്കുന്നത്. അതുകൊണ്ട് 18-ാം ഇടം എന്നും ഈ നോമ്പിനെ പറയാറുണ്ട്. യോനാ പ്രവാചകൻ 3 നാൾ തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്ന് അതിനുശേഷം ദൈവിക പദ്ധതിയുടെ നിനിവേ തീരത്തേക്ക് ഛർദ്ദിച്ചിടപ്പെട്ട് മാനസാന്തരപ്പെട്ട് ജനത്തെ മാനസാന്തരപ്പെടുത്തി എടുത്തതിന്റെ ഓർമ്മയായി ഈ നോമ്പ് ആചരിക്കുന്നു. ഒപ്പം തന്നെ AD 570 580 കാലത്ത് പേർഷ്യയിലെ നിനിവേ ഉൾപ്പെടുന്ന നഗരങ്ങളിൽ ഉണ്ടായ ഒരു പകർച്ചവ്യാധിയിൽ നിന്ന് ജനം തങ്ങളെ തന്നെ സുരക്ഷിതരാക്കാൻ കർത്താവിന്റെ കൃപയാചിച്ച് നോമ്പെടുത്തു പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിന്റെ തുടർച്ചയായി ഇത് മാറുന്ന ലക്ഷണം കാണിച്ചപ്പോൾ വ്യാഴാഴ്ച അവർ നോമ്പ് വീടൽ ആഘോഷിച്ചു. പിന്നീട് ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനായി എല്ലാ വർഷവും നോമ്പെടുക്കുന്ന രീതി വന്നു. ഇപ്പൊ നിനിവെ ഉൾപ്പെടുന്ന പ്രദേശം പൗരസ്ത്യ സുറിയാനി സഭയുടെ പ്രദേശമായതുകൊണ്ട് തന്നെ ഇത് അവിടെ ഉടലെടുത്ത ഒരു നോമ്പാണ്. പൗരസ്ത്യ സുറിയാനി സഭയുമായി ഭാരത നസ്രാണി സഭയ്ക്ക് വളരെ ശ്രേഷ്ഠമായ ബന്ധമുണ്ടായിരുന്നുകൊണ്ട് തന്നെ ആ നോമ്പ് ഇങ്ങോട്ടും പടർന്നു വന്നു. നസ്രാണി സഭ അറിയപ്പെടുന്നത് തന്നെ നോമ്പിന്റെ സ്നേഹിതർ എന്നാണ്. പരിത്യാഗത്തിന്റെ ഒരു ജീവിത ശൈലിയായിരുന്നു നസ്രാണി സഭയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ നോമ്പ് ഭാരത നസ്രാണി സഭയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. നമുക്ക് ഈ നോമ്പെടുക്കാം. ഒരുപക്ഷെ നമ്മുടെ നോമ്പുകളിൽ ദിവസത്തിന്റെ എണ്ണം കൊണ്ട് ഏറ്റവും ചെറിയ നോമ്പല്ലേ, ചില ഇഷ്ടങ്ങളോടൊക്കെ അകലം പാലിച്ച് ഒരു നോമ്പിന്റെ ചൈതന്യത്തിലേക്ക് അനുതാപത്തിന്റെ, രമ്യപ്പെടലിന്റെ, പാപത്തോട് അകലം പാലിക്കുന്നതിന്റെ, മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിന്റെ ഒക്കെ ഒരു ശൈലിയിൽ, ഒരു ചൈതന്യത്തിൽ ഈ നോമ്പെടുക്കാൻ ഏവരെയും സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.